വെടിനിർത്തൽ ലംഘനം തുടരുന്നതിനിടെ ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് ഇന്ന് ഇസ്രായേലിന് കൈമാറും. മൃതദേഹം കൈമാറാൻ വിസമ്മതിക്കുന്നതാണ് വെടിനിർത്തൽ ലംഘനം തുടരാൻ കാരണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ഗസയിലേക്ക് റഫ അതിർത്തിയിൽ നിന്നും തുറന്ന് കൂടുതൽ സഹായം എത്തിക്കണമെന്ന് യു എൻ രക്ഷാസമിതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. അതിനിടെ ഗസയിൽ ഇസ്രായേൽ പിന്തുണയോടെ ഭക്ഷണ വിതരണം നടത്തിയിരുന്ന വിവാദ യു എസ് സംരംഭമായ ജി എച്ച് എഫ് പ്രവർത്തനം നിർത്തി. ഭക്ഷണ വിതരണം എന്ന പേരിൽ നടക്കുന്നത് പലസ്തീനികൾക്കുള്ള മരണക്കെണിയാണെന്നും ഇത് നിർത്തിവെക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു. അഴിമതി കേസിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വിചാരണ തുടരുകയാണ്. എം സി എ നാസർ ചേരുന്നുണ്ട്. എം സി എ, ഇന്നും ആക്രമണം തുടരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഭക്ഷണ വിതരണത്തിനായി നേരത്തെ ഇസ്രായേലും അമേരിക്കയും ഒക്കെ കൂടി ചേർന്നുള്ള ജി എച്ച് എഫ് അതിന്റെ പ്രവർത്തനം നിർത്തുകയാണ്. ആ സ്ഥലങ്ങളിലായിരുന്നു കൂടുതൽ ആക്രമണങ്ങൾ നടന്നതും കൂടുതൽ പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നത് വെടിനിർത്തലിന് മുൻപ്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ ഗസയുമായി ബന്ധപ്പെട്ട്?
തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ അല്പം മുമ്പാണ് ഒരു മൃതദേഹം കൂടി, ബന്ദിയുടെ മൃതദേഹം ഹമാസ് നേതൃത്വമാണ് ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നത്. ഇതോടുകൂടി ഏറെക്കുറെ പിന്നെ കൂടുതൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇതിനകം തന്നെ കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നോ രണ്ടോ മൃതദേഹങ്ങൾ കൂടി മാത്രമാണ് കൈമാറാൻ ബാക്കിയുള്ളത്. അതിനുള്ള തെരച്ചിൽ പ്രക്രിയ വളരെ ഊർജിതമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടും ഹമാസും അതോടൊപ്പം തന്നെ ഇസ്ലാമിക് ജിഹാദും മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇന്ന് വൈകിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു പ്രതികരണം നടത്തിയത്. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ലംഘനം എന്നത് ബന്ദികളുടെ മൃതദേഹം കൈമാറാൻ ഹമാസും ഇസ്ലാമിക് ജിഹാദും രണ്ട് പോരാളി സംഘടനകൾ പിന്നെ മടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു വെടിനിർത്തൽ ലംഘനം തങ്ങൾക്ക് നടത്തേണ്ടി വന്നത് എന്ന അർത്ഥത്തിലുള്ള ഒരു ന്യായീകരണമാണ് നെതന്യാഹു നടത്തിയത്. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നത് പോലെ ഇരുപത്തെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഏറെക്കുറെ ഇരുപത്തിയാറും ഇപ്പോൾ കൈമാറി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നോ രണ്ടോ ബന്ദികളുടെ മൃതദേഹങ്ങൾ മാത്രമാണ് കൈമാറാനുള്ളത്. അതോടൊപ്പം തന്നെ ജീവനോടെയുള്ള ഇരുപത് ബന്ദികളെയും ഒക്ടോബർ പത്തിന് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന അന്ന് തന്നെ ഹമാസ് നേതൃത്വം വിട്ടയക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രക്രിയയും പൂർത്തീകരിക്കപ്പെട്ടിട്ടും തങ്ങൾ വെടിനിർത്തൽ ലംഘനം നടത്തുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന വ്യാജമായിട്ടുള്ളൊരു ആഖ്യാനം ചമയ്ക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നത്. നമുക്കറിയാൻ സാധിക്കുന്നത് പോലെ ഒക്ടോബർ പത്തിന് പ്രാബല്യത്തിൽ വന്ന ഈ വെടിനിർത്തൽ ഇപ്പോൾ ഇന്ന് ഏതാണ്ട് ഒന്നര മാസം പിന്നിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനിടയിൽ അഞ്ഞൂറിലധികം തവണയാണ് ഇസ്രായേൽ നേരിട്ട് തന്നെ ഈ വെടിനിർത്തൽ ലംഘിക്കുകയും നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തത്. ഏതാണ്ട് നാനൂറോളം പലസ്തീനികളെ ഇതിലൂടെ വേട്ടയാടുകയും എണ്ണൂറിലധികം പേർക്ക് പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടി രൂപപ്പെട്ടു. അതോടൊപ്പം തന്നെയാണ് മറ്റ് വെടിനിർത്തൽ വ്യവസ്ഥകളിൽ ഒന്നും തന്നെ പ്രായോഗിക തലത്തിൽ അത് നടപ്പാക്കാനുള്ള ഒരു ശക്തമായിട്ടുള്ള നടപടിയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ ചേർന്ന യു എൻ രക്ഷാസമിതി തന്നെ അടിയന്തരമായിട്ട് ഗസയിലേക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റ് ഉപകരണങ്ങളും സംവിധാനങ്ങളും ഒരുക്കണമെന്ന് ഇസ്രായേലിനോട് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടി കൂടുതൽ അതിർത്തികൾ തുറക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന ഈ വെടിനിർത്തൽ കരാറിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ പോലും റഫ അതിർത്തി തുറക്കണമെന്നാണ്. കാരണം റഫ അതിർത്തി തുറന്നാൽ മാത്രമാണ് കൂടുതൽ ഗസയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് കൂടുതൽ സുലഭമായ തോതിലുള്ള ഭക്ഷ്യവസ്തുക്കളും വെള്ളവും മരുന്നും മറ്റു ഉപകരണങ്ങളും എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ പോലും ഗസയിലെ റഫ അതിർത്തി തുറക്കുന്നത് സംബന്ധിച്ച ഒരു തീർപ്പിലേക്കും ഇസ്രായേൽ നേതൃത്വം എത്തിയിട്ടുമില്ല ഈ ഒന്നര മാസം പിന്നിടുന്ന ഈ ഒരു ഘട്ടത്തിലും. ധന്യ,
യെസ്, ഇനിയുള്ള ഭക്ഷണ വിതരണം ഏത് തരത്തിലായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ടോ? അപ്പൊ നേരത്തെ എം സി സൂചിപ്പിച്ചതുപോലെ റഫ അതിർത്തി തുറ തുറക്കാത്തത് കാരണമുള്ള അവരുടെ ബുദ്ധിമുട്ടുകൾ, വീണ്ടും പട്ടിണിയിലേക്ക് കടക്കുന്നത്, കുടിവെള്ളം പോലുമില്ലാത്ത സാഹചര്യമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിലവിലുണ്ടായിരുന്ന പ്രവർത്തനം കൂടി നിൽക്കുന്നത് അത് ഏത് തരത്തിലായിരിക്കും ബാധിക്കുക?
തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത് പോലെ നേരത്തെയൊക്കെ ഈ വെടിന ഈ ആക്രമണം തുടരുന്ന ഒരു ഘട്ടത്തിൽ പോലും യു എന്നിൻ്റെ നേതൃത്വത്തിൽ യുനർവ എന്ന ഏജൻസിക്ക് ചുവടെ ഏതാണ്ട് നാനൂറോളം കേന്ദ്രങ്ങളിലായിട്ട് ഏറെക്കുറെ പരിമിതമായിട്ടുള്ള സാഹചര്യത്തിലാണെങ്കിൽ പോലും ഭക്ഷ്യവിതരണം കുറ്റമറ്റ രീതിയിൽ നടന്നിരുന്നു. അതിനുവേണ്ടി നിരവധി നൂറുകണക്കിന് യു എൻ ഉദ്യോഗസ്ഥരും ജീവനക്കാരും സന്നദ്ധ പ്രവർത്തകരുമൊക്കെ അണിനിരന്നിരുന്നു. അതുകൊണ്ട് പട്ടിണിയുടെ ഒരു സാഹചര്യത്തെ പരമാവധി ചെറുക്കാൻ ഈ യുനർവയുടെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചു. പക്ഷെ അതിനെ തകിടം മറിക്കുകയും ഈ വംശഹത്യാ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ ഭക്ഷണവും വെള്ളവും നിഷേധിക്കണം എന്ന അർത്ഥത്തിലുള്ള വളരെ ക്രൂരമായിട്ടുള്ളൊരു ചിന്തയായിരുന്നു തങ്ങളുടേതായിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് ഈ ഭക്ഷ്യവിതരണ പദ്ധതി കൊണ്ടുവരാൻ ഇസ്രായേലിനെയും അതോടൊപ്പം തന്നെ അമേരിക്കയെയും പ്രേരിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മെയ് മാസം മുതലാണ് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇത്തരമൊരു സംവിധാനത്തിന് രൂപം നൽകിയത്. പക്ഷെ വളരെ പരിമിതമായ തോതിൽ മാത്രം റഫ ഉൾപ്പെടെയുള്ള ചില കേന്ദ്രങ്ങളിൽ മാത്രമായിട്ട് വളരെ കുറഞ്ഞ പിന്നെ വിതരണ കേന്ദ്രങ്ങൾ മാത്രം സ്ഥാപിക്കുകയും ആ വിതരണ കേന്ദ്രങ്ങളിലേക്ക് പട്ടിണി മൂലം വലഞ്ഞ മനുഷ്യർ എത്തിച്ചേരുമ്പോൾ അവരെ പിന്നെ വെടിയുതിർത്ത് അവരെ കൊല്ല കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു രൂപപ്പെട്ടത്. അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു മരണക്കെണി ഒരുക്കുകയായിരുന്നു ഈ ഭക്ഷണ വിതരണത്തിലൂടെ അമേരിക്കയും ഇസ്രായേലും ചെയ്തത്. ഏതാണ്ട് എണ്ണൂറിലധികം പേരാണ് അതിലൂടെ കൊല്ലപ്പെട്ടത്. അതിൽ സ്ത്രീകളും കുട്ടികളും തന്നെയായിരുന്നു കൂടുതൽ. അതോടൊപ്പം തന്നെ ആയിരത്തിലധികം പേർക്ക് പരിക്കേറ്റൊരു സാഹചര്യവും ഈ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലൂടെ ഉണ്ടായിരുന്നു. അത് ലോകത്തിന്റെ വ്യാപകമായിട്ടുള്ള വിമർശനത്തിന് ഇടയാക്കിയിട്ട് പോലും അത്തരമൊരു നടപടിയിൽ നിന്ന് പിൻവാങ്ങാൻ പോലും അമേരിക്കൻ നേതൃത്വവും ഇസ്രായേലും തയ്യാറായില്ല. എന്തായാലും ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതോടുകൂടി യു എന്നിന് പരിമിതമായ തോതിലാണെങ്കിലും ഈ ഭക്ഷ്യ വിതരണം നടത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് കൂടുതൽ സംവിധാനങ്ങളും ഭക്ഷ്യവസ്തുക്കളും എത്തിക്കാനുള്ളൊരു തടസ്സം മാത്രമാണ് ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് യു എന്നിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പിന്നെ പരിമിതമായ തോതിൽ തോതിലാണെങ്കിലും ഈ ഭക്ഷ്യവിതരണം നടക്കുന്നൊരു സാഹചര്യം കൂടി മുൻനിർത്തിക്കൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും ആവിഷ്കരിച്ച ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനം ഔദ്യോഗികമായി തന്നെ നിർത്തിവെക്കുന്നതായിട്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ശരിയായ അർത്ഥത്തിലുള്ള ഈ വംശഹത്യക്ക് ആക്കം കൂട്ടുന്ന അമേരിക്ക കൂടി പിന്നെ ഒത്തുചേർന്നുള്ള ഒരു പദ്ധതിയായിരുന്നു ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് തന്നെയാണ് ഹമാസും അതോടൊപ്പം തന്നെ പലസ്തീൻ സംഘടനകളും വിലയിരുത്തുന്നതും.